എന്താ?
വിഷമൊഴിക്കാത്ത കുറച്ച് കഞ്ഞിവെള്ളം തരുമോ?
കഞ്ഞി പാകായിട്ടില്ല.
എങ്കിൽ ഞാനും കൂടി സഹായിക്കാം. എന്താണെന്നറിയില്ല, വെറുതെ ഇരിക്കുന്നു എനിക്ക് വലിയ ഇഷ്ടാ.
ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ, നിങ്ങൾ അപ്പുറത്തേക്ക് പൊയ്ക്കോ.
ഛേ, എങ്ങനെ പോകും മോളെ? ഇങ്ങോട്ട് മറിക്കേ. ഇനിയും വല്ല വിഷമൊക്കെ ഇട്ട് തന്നാലോ?
അതെ, എപ്പോഴും ഇങ്ങനെ വിഷത്തിന്റെ കഥ പറയണമെന്നില്ല.
ഹേയ്, എന്താ കുട്ടി ഇത്? നിങ്ങളൊക്കെ ഇങ്ങനെ ദൃക്സാക്ഷിയില്ലാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോ വിഷമമുണ്ട് കേട്ടോ, വിഷമമുണ്ട്. എന്താ അനിയത്തി കുട്ടികളുടെ പേര്?
എന്റെ പേര് സിന്ധു.
ആ,
ബിന്ദു.
എന്താ ചേച്ചിയുടെ പേര്?
ഷീല.
ഷീല. ഞാൻ സത്യൻ. സത്യനും ഷീലയും. അല്ല, ചെമ്മീൻ കണ്ടിട്ടുണ്ടോ?
ചെമ്മീനില്ല, ചാള മതി അമ്മാമ.
Smart boy.
ഒറ്റ വാക്കി പറഞ്ഞ ഇത് ശവക്കല്ലറ പോലെയാ. അകത്ത് കംപ്ലീറ്റ് ചീഞ്ഞു കിടക്കുക, പുറത്ത് നല്ല പെയിന്റും. എഞ്ചിൻ പണി മാത്രല്ല, ആക്സിലും പോയി കിടക്കുക.
താനേ ശവമൊന്നും മാന്തിപ്പറിച്ച് വലിയ പണിയൊന്നും പണിയണ്ട. ഇതൊന്നും ഇവിടെ നിന്ന് ഓടാനുള്ള പരിവാക്കി തന്നാ മതി.
ആക്സിൽ അഴിച്ചെടുത്ത് ലെയ്ത്തി കൊണ്ടുപോയി ത്രെഡ് കട്ട് ചെയ്യണം. ആ നാളത്തേക്ക് വണ്ടി എടുക്കാം.
ഇത് വല്ല ഇടങ്ങേറായല്ല. ഇവിടെ താമസിക്കാൻ വല്ല ലോഡ്ജ് വല്ലതും കിട്ടുവാ?
ഈ നാട്ടിൽ ലോഡ്ജാ, അതൊക്കെ അങ്ങ് പട്ടണത്തിൽ പോണം. ഇവിടൊക്കെ കൃഷിക്കാരല്ലേ. പിന്നെ തേവരുടെ പണിക്കാരുടെ ഷെഡ് കാണും. തേവരോട് ചോദിച്ചാ.
തേവാര് തേവാരെന്ന് പറയുന്നുണ്ട് കുറെ നേരമായില്ല. ആരാണ് ഈ തേവാര്?
തേവാരല്ല, തേവര്.
എന്ത് പണ്ടാറോങ്കിലും ആകട്ടെ.
ഈ നാട്ടിലെ ദൈവവും ജഗത്താനും ഒക്കെ ഈ തേവരാ. ശരിക്കും പറഞ്ഞാ തേവര് പാലക്കാടൻ മലയാളിയാ. 82-ൽ ഇവിടെ വന്ന് എല്ലാം വെട്ടിപ്പിടിച്ചതാ. ഇവിടുത്തെ പോലീസും പട്ടാളും ഒക്കെ ഈ തേവര് തന്നെയാ. സ്നേഹിച്ച കെട്ടിപ്പിടിച്ച് നക്കിക്കൊല്ലും, എടഞ്ഞ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലും. എന്താ എന്താ എവിടെ കൈ കൊടുത്ത?
എന്താടാ പ്രശ്നം? എന്ത്
മിണ്ടായിരിക്കും. ഇനി നിങ്ങൾ പോയിട്ട് വിളിക്കും, മാമൻ കണ്ടുപിടിക്കാട്ടാ. 1 2 3 4 5.
പേടിപ്പിച്ച് കളഞ്ഞടാ പന്നി. നീ ഇങ്ങനെ കളിച്ചിരിച്ച് നടന്നോ? വണ്ടി പോകാൻ 3-4 ദിവസവും.
വണ്ടി എടുത്തിട്ട് ഇപ്പൊ എവിടെ പോവാനാ? നമുക്ക് പണിയെടുത്ത് ജീവിച്ചാ പോരെ. അതിപ്പോ ഇവിടെ തന്നെ ആയാലെന്താ?
അതിന് നിനക്ക് പണി വല്ലതും അറിയാവാ?
ഇതേ നമ്മുടെ അപ്പനവിടെ വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പനുള്ള വാർണിഷ് മേടിച്ചാ.
ദേ അന്യ വീടാണ്. അപ്പനോടെ ഒതുക്കത്തിലേക്ക് അടിക്കാൻ പറ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്റെ പൊന്നു പണിക്കരി ചേട്ടാ, അങ്ങനെയാ ഞാൻ എന്റെ മേരിക്കുട്ടിയെ കെട്ടുന്നത്.
ആ ടൊമാറ്റോ പിക്കിളെത്തി, ടൊമാറ്റോ പിക്കിൾ.
അയ്യോ, ഇത് നാരങ്ങയാ.
അപ്പൊ ടൊമാറ്റോ നാരങ്ങ അല്ലേ?
ഉള്ളിൽ തീയെരിയുമ്പോഴും ഇങ്ങനെ ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള കാരണം നിങ്ങളാ. ഞങ്ങളിപ്പോ ജീവിച്ചിരിക്കുന്നത് പോലും.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ, അതൊക്കെ വിട്ടുകളാ. ഇതങ്ങോട്ട് അടിക്കേ. വെള്ളം എന്തി? അല്ല വെള്ളം വേണ്ട, എന്നാ പച്ചക്കടിക്കേ. അടിച്ചോ, ചുമ്മാ അടിച്ചോ. ഓ.
അതെ, കുറച്ച് വാട്ടർ വേണമായിരുന്നു.
അല്ല, അതിലുണ്ടായിരുന്നല്ലോ.
അത് ഞാൻ കുടിച്ചു. Stop please. ഞാൻ പണ്ടേ മദ്യപിക്കാറില്ലല്ലോ. മദ്യപിക്കുന്ന കാശ് കൂട്ടിവെച്ചിട്ട് വെറുതെ ഇരിക്കുമ്പോ ഞാൻ പാവങ്ങൾക്ക് അന്നദാനം നടത്തും. ഇന്നാണെങ്കിൽ അമ്പലത്തിൽ പോകാനും പറ്റിയില്ല. കുട്ടിക്കറിയോ, ഇന്നലെ വണ്ടി കേടായിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്നൊരു തോന്നല്, നിന്റെ വേണ്ടപ്പെട്ടവർക്കാർക്കോ എന്തോ അപകടം വരാൻ പോകുന്നു, ചെല്ലടാ ചെല്ല്. പിന്നെ നടന്നതൊക്കെ ഒരു സ്വപ്നം പോലായിരുന്നു. ആ വിഷച്ചോറ് അപ്പനും കൊണ്ട് കൊടുത്തതിന് ശേഷ മനസ്സിനൊരു സമാധാനമായത്.
അപ്പൊ മാമനപ്പനെ കൊല്ലാൻ നോക്കിയതാ?
Smart boys.
ആ കൊച്ചിനെല്ലാവരും കൈയൊഴിഞ്ഞു, ബന്ധുക്കൾ പോലും.
ഇപ്പൊ എനിക്ക് മനസ്സിലായില്ലടാ പട്ടി, ദൈവമൊന്നുമില്ലെന്ന്. ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര നല്ല മനുഷ്യനും ആ തങ്കം പോലത്തെ കൊച്ചിന് ഈ ഗതി വരുമായിരുന്നു.
എന്തിനാ വെറുതെ ദൈവത്തിനെ പഴിയായിരുന്നേ? അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിലുള്ള കാര്യങ്ങളല്ലേ. നമുക്ക് ആ കൊച്ചിനെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാലോ? എനിക്കല്ല, എനിക്കതിനുള്ള ഏജ് ആയിട്ടില്ലല്ലോ. ഞാൻ നമ്മുടെ ശിവേട്ടൻ്റെ കാര്യം ഉദ്ദേശിച്ചു. കാശും പണമൊന്നും മോഹിച്ചിട്ടല്ല, ഇവരൊക്കെ നല്ല ആളുകളാ, നല്ല മനസ്സുള്ളവരാ. അച്ഛനൊന്ന് സംസാരിച്ചു നോക്ക്. ആ, സംസാരിച്ചു നോക്ക്.
അല്ല, അതിപ്പോ ഞാൻ.
അതിന് നമ്മൾ കണസ കുണസ പയ്യനെന്നല്ല ആലോചിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും ശിവേട്ടനൊരു ഡോക്ടറല്ലേ. ചെന്ന് സംസാരിക്കേ, ഒന്നുകൂടി ഒഴിക്കട്ടെ.
നീ എന്താ വിചാരിച്ചേ? ഒരു കല്യാണം ആലോചിക്കാനുള്ള ധൈര്യം വരെ എനിക്ക് ഒരെണ്ണം കൂടി അടിക്കണമെന്നോ? നീ രണ്ടെണ്ണം കൂടി ഒഴിക്ക്.
ഓ സാർ,
അല്ല, ഭക്ഷണം കുഴികുത്തി മൂടാൻ പറഞ്ഞു, അത് വേണോ?
വേണ്ട, ഭക്ഷണമെല്ലാം നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ.
ഭക്ഷണത്തിന്റെ അല്ല, ഞങ്ങൾ വേറൊരു കാര്യം ചോദിക്കാനാ വന്നത്. അച്ചോട്ടെ ചോദിക്കേ, ചോദിക്കേ.
അങ്ങനത്തെ ഒരവസ്ഥയില് ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ല.
മനസ്സിലായി. പന്തലിന്റെ വാടകയും വാചകക്കൂലി എത്രയാണെന്ന് വെച്ചാ മേനോന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളൂ. നിങ്ങൾ നഷ്ടപ്പെടേണ്ട കാര്യമില്ല.
ശരി, thanks.
അല്ല അച്ചോട്ടാ, നമ്മൾ വന്നാര്യം പറഞ്ഞില്ല.
അതൊന്നും ശരിയാവൂടാ.
എന്താന്ന്?
അവര് നമ്മളങ്ങനെയൊന്നും അല്ല കണ്ടിരിക്കുന്നത്.
ആ, അതിനച്ചോട്ടൻ കാര്യം പറഞ്ഞില്ലല്ലോ.
എന്നാ പിന്നെ നിനക്കാണ് പോയി പറഞ്ഞൂടെ?
അതെങ്ങനെ തലയിരിക്കുമ്പോ വാലാട്ടം പാടില്ലല്ലോ.
അതിന് തലയിരിക്കലല്ലോ, നിക്കല്ലേ. നിനക്ക് ആട്ടം മുട്ട നീ ആട്ടപ്പ.
അപ്പൊ ഞാൻ തമ്പി സാറിനെ പോയി ആട്ടട്ടെ?
ആ
അല്ല, പറഞ്ഞിട്ട് വരട്ടെ.
തമ്പി സാർ.
എന്താടോ?
ഞങ്ങളിപ്പോ ഇവിടെ ഒരു കല്യാണം ആലോചിക്കാൻ വേണ്ടി വന്നതാ. അയ്യോ, എന്നെ കൂടാതെ അച്ചോട്ടനൊരു അനിയനുണ്ട് എന്ന് വെച്ചാൽ എൻ്റെ ഏട്ടൻ. ഞങ്ങളുടെ ഭാഷയെ പറഞ്ഞ നടുക്കഷ്ടം. ഡോക്ടറാ, ശാന്തി ഹോസ്പിറ്റലിൽ ഡോക്ടർ ശിവദാസ്. വെറും MBBS അല്ലാട്ടാ, MDയാ. ആ ശിവേട്ടന് വേണ്ടി ഈ തമ്പി സാറിന് മകളുടെ ആദ്യകാലത്തെ അമ്മ ചേച്ചി ആലോചിക്കാൻ വന്നാൽ ഞങ്ങള് തല്ലരുത്.
അമ്പാടി തറവാട്ടി കയറി സംബന്ധം ആലോചിക്കാനുള്ള യോഗ്യത ഇല്ലെന്നറിയാം. നിങ്ങളുടെ മനസ്സ് കണ്ടപ്പോ, നിങ്ങളുടെയൊക്കെ വിഷമം കണ്ടപ്പോ സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ. സാറിന് സമ്മതമാണെങ്കിൽ ഒന്ന് മൂളിയാ മതി. എന്റെ അനിയൻ എത്ര വലിയ ഡോക്ടറാണെങ്കിലും ഞാൻ പറഞ്ഞ സമ്മതിക്കും. സാറിന്റെ മോളുടെ കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കുകയും ചെയ്യും. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്തേ
ഞാൻ മിണ്ടിയിട്ട് കൂടി ഇല്ല. പോവാം പോവാം.
സാർ? എന്ത്
Okay okay, cool down sir, cool down. എല്ലാത്തിനും ഞാനില്ലേ? ഓ പണ്ടാറം കഴുത്തിന്റെ ഇടയിലെ കൈ കുടുങ്ങി.
ദേ കുറച്ച് ചോറേ കിട്ടിയുള്ളൂ, നമുക്ക് 3 പേർ കൂടിയാണ് കഴിക്കാം.
എത്ര പറഞ്ഞാലും കട്ട് കഴിവറിക്കൊണ്ട് വരും. നീ നന്നാകലെ ആരോടെങ്കിലും പെറ്റു വെച്ചിട്ടുണ്ടാ?
എന്താടാ ഇത്?
എന്റെ അപ്പ ഇത് കട്ടതും ഓടിച്ചതൊന്നും അല്ല.
പിന്നെ നീ എന്തിനാണ് ഓടിയത്?
പട്ടി കടിച്ച് പേള കേട്ട് നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കടിക്കാനെ കൊണ്ട് വയ്യ, അതുകൊണ്ടാ ഓടിയത്. ചേട്ടാ വിശക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ട വീട്ടിൽ പോയി തെണ്ടിട്ടു പറഞ്ഞു കേട്ടില്ലേ ശവം?
തെണ്ടിയതായാലും ഓട്ടിച്ചാലും നീ തന്നെ നിന്നാ മതി.
എന്നാ ഒരു സത്യം പറയട്ടെ, ഇത് തെണ്ടിയതും അല്ല മോട്ടിച്ചതും അല്ല. ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് വളരെ ഡിസെൻട്രി ആയിട്ട് ഇത്തിരി ചോറ് തരുമെന്ന് അങ്ങോട്ട് ചോദിച്ചു. പാതിരാക്കൊന്ന് ചോറ് വെക്കാൻ നിന്റെ അച്ഛ വീടാണോ ചോദിച്ചിട്ട് ഒരുത്തമോട്ടൊരു ഒറ്റടി. പിന്നെ എനിക്കങ്ങോട്ട് ഭ്രാന്ത് കയറി. ഞാൻ ദേ ഇതങ്ങോട്ട് കാണിച്ചിട്ട് എടുക്കടാ ചോറെന്ന് പറഞ്ഞു. അവൻ ചൂല് പോലെ അകത്ത് പോയി ചോറെടുത്തോണ്ട് വന്ന്. അങ്ങനെ നല്ല ബെസ്റ്റ് തെമ്മാടിത്തരം കാണിച്ച് മേടിച്ച് ചോറായത്.
പാതിരാത്രി ഒരു വീട്ടിൽ കയറി കത്തി കാണിച്ച് ഭക്ഷണം മേടിക്കണതേ തെമ്മാടിത്തരമല്ല, തെണ്ടിത്തരമാണ്. നല്ല ശുദ്ധ തെണ്ടിത്തരം.
അല്ല, ഞാനും ചോദിച്ചോട്ടെ, നീ എന്ന് മുതലാണ് ഇപ്പൊ മദർ തെരേസ ആയത്? ഇങ്ങനെ പോയാൽ നീ സമാധാനത്തിനുള്ള സന്തോഷവും മേടിക്കുവാനാ പുല്ല്. നീ ഇത് കഴിക്കണ്ട.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നിനക്ക് വേണമെങ്കിൽ എനിക്ക് വേണ്ട പട്ടി.
നീ പോടാ പട്ടി.
നീ വേണം പട്ടി.
നിർത്തടാ പട്ടികളെ. ആ, എല്ലേലും ഇത് 3 പേർക്ക് തികത്തില്ല. ഏതായാലും പൊന്നുമോനെ നീ കത്തി കാണിച്ച് ചോറ് മേടിച്ച്. എന്നാ ഇത്തിരി ചതാവിരി അച്ചാറും കൂടെ മേടിച്ചോണ്ട് പോരാൻ മേലാർന്നാ.
അല്ലെങ്കിൽ അപ്പൻ അപ്പന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഇതാണ് പറയണത്, കല്യാണം കഴിച്ച പെൺപിള്ളേര് നെറ്റിയിലെ ഹൈവേല് കുങ്കുമം കൊണ്ട് റിഫ്ലക്ടർ ഒന്ന് അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേർവഴി കാണായിരുന്നു. ഇനി തേവര് സിഗ്നൽ കാണിക്കാതെ ആ പെണ്ണിന് ജീവിതമുണ്ടോ?
ചെമ്മീനിലെ സത്യന് ശീലമാകണമെന്നായിരുന്നു എന്റെ മോഹം. എല്ലാവരും കൂടി എന്നെ പരീക്കുട്ടിയാക്കി കളഞ്ഞിട്ടാ.
സംഘടിക്കരുത് ചേട്ടൻ, സംഘടിച്ച് ഞാൻ സംഘടിക്കും. പരീക്കുട്ടിയെ നല്ലത്. പരീക്കുട്ടി ആവുമ്പോ അവസാനം ചാവുമെങ്കിലും കരക്കടിയും. സത്യനെ കോമ്പസ്രാവ് ഉണ്ടാവൂല, ജോസ് ജോസ് ജോസ്.
ആര്?
എന്താടാ ഇത്?
ആ ചെമ്പൻ കുഞ്ഞെത്തി.
അടിച്ചിന്റെ കർണക്കലി ഞാൻ തകർക്കും. അപ്പന് വാങ്ങാൻ പറഞ്ഞ ബ്രാൻഡി കുടിച്ചു വന്നിരിക്കണം മദ്യപാനി.
അപ്പനുടെ കോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കടലൊഴിക്കാനാ? ഓ പുല്ല്.
നിങ്ങൾക്കൊന്നും അറിയില്ല, എന്റെ നെഞ്ചിപ്പൊ കുത്തിപ്പൊളിച്ച അലമാര പോലെ. നിന്റെ തേവരെ കൊല്ലൂടെ പന്നി.
വേണ്ട ഉണ്ണി, വേണ്ട.
ആ പണിക്കരനെ ഒളിച്ചു പോയ മോനെ ഞാൻ കൊല്ലും. എന്നിട്ട് കുടിച്ചു കുടിച്ച് ചങ്ക് പൊട്ടി ഞാൻ ചാവും.
ഇങ്ങനെ പോയാ നീ എന്റെ കൈ കൊണ്ടേ ചാകത്തുള്ളൂ. ദേ, ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പെറ്റിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കും.
എന്നാ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തോടെ മോൻ കൂടി നിർത്തി.
ആ
പക്ഷെ ഇന്ന് മുതൽ ഞാനാ അപ്പൻ, അപ്പൻ എന്റെ മോനും.
ഏ
മോനെ തൊമ്മ, തൊമ്മക്കുട്ട, കുട്ട.
എടാ ശിവ, ഒന്നിങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഇവനെന്നെ മോനാന്ന് പറഞ്ഞ് പിടിച്ച് കാലേരിച്ച് മുള്ളിക്കും.
കുട്ടാ, എന്ത് ചെയ്ത് പ്രായമുള്ളവരെ കാലിരുത്തി മുള്ളിക്കാമോ? കാലിൽ രോഗം വരില്ലേ? കാലിഫോർണിയ.
എന്താടാ ഒരു പുതിയ അഭ്യാസം? നിരാശാകാമുകന്റെ വേഷം കെട്ടി വെള്ളമൊഴിച്ച് നടന്നാലുണ്ടല്ലോ ചവിട്ടി ഊരമുറിച്ചുകളെ ഞാൻ. എടാ, ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില്, നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട. വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവൻ്റെ ഒരു പെണ്ണന്വേഷണം. പോടാ, പോയി കിടന്നുറങ്ങ. എടാ പോയി കിടന്നുറങ്ങ.